ഒരിക്കൽ ഗുരു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇനി അടുത്ത തവണ നിങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങളുടെ മനസ്സിൽ ആരോടെങ്കിലും വല്ല വെറുപ്പോ വിദ്വേഷമോ അങ്ങനെ വല്ലതുമുണ്ടെങ്കിൽ അവരുടെയൊക്കെ പേരുകൾ ഓർത്തെടുത്ത് അവർക്കൊക്കെ മാപ്പ് കൊടുത്ത് മനസ്സിൽ നിന്ന് അവരോടുള്ള പകയും വിദ്വേഷവും ഒക്കെ തുടച്ചു മായ്ച്ചു മാത്രമേ എൻ്റെ അടുത്ത് വരാൻ പാടുള്ളൂ. അത് കേട്ട് ശിഷ്യന്മാരൊക്കെ പിരിഞ്ഞുപോയി. അടുത്ത തവണ അവർ ഗുരുവിൻ്റെ സന്നിധിയിൽ എത്തിയപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഗുരു അവരോട് അന്വേഷിച്ചു. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ഗുരു, ഞങ്ങൾക്ക് വെറുപ്പുള്ള ആളുകളെയൊക്കെ ഞങ്ങൾ ഓർത്തെടുത്തു. ചതിച്ചവരും വഞ്ചിച്ചവരും വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചവരും ശാരീരിക മാനസിക ഉപദ്രവങ്ങൾ ഏൽപ്പിച്ചവരും മനസ്സിന് അങ്ങേയറ്റം മുറിവേൽപ്പിച്ച ആളുകൾ, അവരെയൊക്കെ ഞങ്ങൾ ഓർത്തെടുത്തു. അവരോടൊക്കെ പൊറുക്കാനും മാപ്പ് കൊടുക്കാനും ഞങ്ങൾ പരമാവധി ശ്രമിച്ചു നോക്കി. പക്ഷേ അവർക്കൊന്നും മാപ്പ് കൊടുക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ല ഗുരു എന്ന് അവർ മറുപടി കൊടുത്തു. ഇത് കേട്ടപ്പോൾ ഗുരു അവരോട് പറഞ്ഞു, ശരി, എങ്കിൽ നിങ്ങളെല്ലാം പോയി ഓരോ ചാക്കുമായി വരിക. കുറച്ചു കഴിഞ്ഞ് അവരെല്ലാവരും ഓരോ ചാക്കുമായി കടന്നു വന്നു. ഗുരു തൊട്ടടുത്ത മുറിയിലേക്ക് വിരൽ ചൂണ്ടി. അവിടെ നിറയെ ഉരുളക്കിഴങ്ങ് കൂട്ടിയിട്ടിരുന്നു. ഗുരു അവരോട് പറഞ്ഞു, നിങ്ങളുടെ മനസ്സിൽ വെറുപ്പുള്ള, നിങ്ങൾക്ക് മാപ്പ് കൊടുക്കാൻ കഴിയാത്ത ഓരോ വ്യക്തികളുടെയും പേരുകൾ ഓരോ ഉരുളക്കിഴങ്ങിൽ എഴുതുക. എന്നിട്ട് അവ നിങ്ങൾ നിങ്ങളുടെ ചാക്കിൽ നിക്ഷേപിക്കുക. അവർ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ ചാക്കുമായി ഗുരുവിന്റെ അടുത്തെത്തി. ചിലരുടെ ചാക്ക് കാൽഭാഗം നിറഞ്ഞിട്ടുണ്ട്, ചിലരുടേത് അരഭാഗം, ചിലരുടേത് മുക്കാൽ ഭാഗം, അങ്ങനെയൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഗുരു അവരോട് പറഞ്ഞു, ശരി, ഇനി നിങ്ങൾ ആ ചാക്ക് ഭദ്രമായി കെട്ടുക. ഇനി നിങ്ങൾ എങ്ങോട്ട് പോകുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഈ ചാക്ക് കെട്ട് നിങ്ങളുടെ കൂടെ തന്നെ കരുതണം. അതിനിടയിൽ ആരോടെങ്കിലും മാപ്പ് കൊടുക്കാൻ സന്നദ്ധമായാൽ അയാളുടെ പേരെഴുതിയ കിഴങ്ങ് ആ ചാക്കിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാക്കാം. ശിഷ്യർ ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ഉരുളക്കിഴങ്ങ് ചാക്കുമായി തിരിച്ചുപോയി. ചാക്കിൽ നിന്ന് ആർക്കും ഒരു ഉരുളക്കിഴങ്ങ് പോലും ഒഴിവാക്കാൻ മനസ്സ് അനുവദിച്ചില്ല. ദിവസങ്ങൾ പിന്നിട്ടു, ആഴ്ചകൾ പിന്നിട്ടു. ചാക്കിലെ ഉരുളക്കിഴങ്ങ് ചീഞ്ഞു നാറാൻ തുടങ്ങി. ഊണിലും ഉറക്കിലും നടത്തത്തിലും ഇരുത്തത്തിലും ചാക്ക് കൂടെ വേണമെന്ന് ഗുരു പറഞ്ഞ സ്ഥിതിക്ക് അത് ഒഴിവാക്കാനും പറ്റുന്നില്ല. ദുർഗന്ധം സഹിക്കവയ്യാതെ അവർ ഗുരുവിന്റെ അടുത്ത് തിരിച്ചെത്തി. എന്നിട്ട് അവർ പറഞ്ഞു, ഗുരു, ചാക്കിൽ നിന്നുള്ള ദുർഗന്ധം സഹിക്കാൻ പറ്റുന്നതിന്റെയും അപ്പുറമാണ്. ജീവിതം തന്നെ വളരെ ദുസ്സഹമായിരിക്കുന്നു. അപ്പോൾ ഗുരു അവരോട് പറഞ്ഞു, ഇതാണ് പുറത്തുള്ള അവസ്ഥയെങ്കിൽ അതിനേക്കാൾ വലിയ ചീഞ്ഞുനാറ്റമാണ് നിങ്ങളുടെ അകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് എടുത്തു കളഞ്ഞാൽ ദുർഗന്ധം ഇല്ലാതാകും. അതുപോലെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് മറ്റുള്ളവരോടുള്ള വെറുപ്പും വിദ്വേഷവും ഒഴിവാക്കി മാപ്പ് കൊടുത്താലേ അകത്ത ദുർഗന്ധവും ഇല്ലാതാകൂ.